നമസ്കാരം. ശ്രീരാഗം astrology യുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പണം വന്നു ചേരാനും അതേപോലെ വന്നു ചേർന്ന പണം കയ്യിൽ നിൽക്കാനും ആഗ്രഹിക്കാത്തവരായി ആരും തന്നെയില്ല. സമ്പന്നരാകാൻ വാസ്തുപ്രകാരം മാറ്റങ്ങൾ വരുത്തിയാൽ സാധിക്കുമെന്നത് ഒരു വിശ്വാസം തന്നെയാണ്. അത് അടിയുറച്ച് വിശ്വസിക്കേണ്ട ഒരു വിശ്വാസമാണ്. പല വാസ്തു മാറ്റങ്ങളിലൂടെയും നമ്മളിലേക്ക് സമ്പത്ത് എത്തുന്നതിനെ അതിൻ്റെ ആ വഴിയിലെ തടസ്സങ്ങളെ നീക്കാനും സാധിക്കുന്നതാണ്. ചിലവ് നിയന്ത്രിക്കുക എന്ന അടിസ്ഥാന മാർഗം പരീക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ചെറിയ ചില കാര്യങ്ങൾ കൂടി പ്രവൃത്തി പദത്തിലേക്ക് വരുത്തിയാൽ സമ്പത്ത് നമ്മളിലേക്ക് ആകർഷിച്ചെത്തുന്നതിന് അത് സഹായകമായി തന്നെ വർത്തിക്കും. അപ്പോൾ സമ്പത്ത് ആകർഷിച്ച് വരുന്നതിനായി എന്താണ് ചെയ്യേണ്ടതെന്നതിനെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരാം. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതോടൊപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ കൂടി ചെയ്യുക. വീട്ടിലെ ക്ലോക്കുകളുണ്ട് എല്ലാവരുടെയും. പണം ആകർഷിക്കാൻ ഈ ക്ലോക്കുകൾ സഹായിക്കുമെന്നത് എത്ര പേർക്കറിയാം? അതേപോലെ തന്നെ വീടിൻ്റെ ഏത് ഭാഗത്താണ് ക്ലോക്ക് വയ്ക്കുക എന്നതുപോലും ചില ആളുകൾക്ക് സംശയമുണ്ട്. പണ്ടൊക്കെ ആവുമ്പോൾ പ്രധാന വാതിലിന് മുകളിലായി അല്ലെങ്കിൽ അകത്തെ മുറിയിൽ കയറിയാലുടൻ ഒരാൾക്ക് കയറിയാലുടൻ കാണുന്ന തരത്തിലായിട്ടായിരിക്കും മിക്കവാറും ക്ലോക്കുകൾ സ്ഥാപിക്കാറുള്ളത്. അപ്പോൾ വാതിലിന് മുകളിൽ ക്ലോക്ക് വയ്ക്കാൻ പാടില്ല എന്നതാണ് പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ടത്. പ്രധാന വാതിൽ തുറന്ന് കയറി ചെല്ലുന്ന നേരെയുള്ള ഭാഗത്ത് വീടിന് പുറത്തേക്ക് ക്ലോക്ക് വയ്ക്കുവാനും പാടുള്ളതല്ല. അപ്പോൾ ക്ലോക്ക് വയ്ക്കുമ്പോൾ വെറും ഒരു ക്ലോക്കല്ലേ എന്ന് പറഞ്ഞ് അതിനെ വെറുതെ കാണാതിരിക്കുക. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കിയിട്ട് അത് ക്ലോക്ക് സ്ഥാപിക്കുമ്പോൾ അത് ഗുണകരമായ പല മാറ്റങ്ങളും കൊണ്ടുവരാൻ കെൽപ്പുള്ളവയായിരിക്കും. എന്നാൽ എങ്ങോട്ട് വയ്ക്കാം എന്നൊരു ചോദ്യം നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ കിഴക്കേ ഭിത്തിയിൽ ക്ലോക്ക് സ്ഥാപിക്കാം. അതേപോലെ തന്നെ വടക്ക് വശത്തും ക്ലോക്ക് സ്ഥാപിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ തെക്ക് വശത്ത് ഒരു കാരണവശാലും ക്ലോക്ക് വയ്ക്കുവാൻ പാടില്ല. അത് നിർഭാഗ്യത്തിന് കാരണമാകുന്നത് കൊണ്ട് തന്നെ തെക്ക് വശത്തൊരിക്കലും തെക്കേ ഭിത്തിയിലേക്ക് ക്ലോക്ക് സ്ഥാപിക്കുവാൻ പാടുള്ളതല്ല. ഏറ്റവും ഉത്തമം വടക്കും വടക്ക് കിഴക്കുമാണ് ക്ലോക്ക് സ്ഥാപിക്കുന്നതിന് ഏറ്റവും ഉത്തമമായ ദിക്ക്. പടിഞ്ഞാറ് വശത്തെ ഭിത്തിയിലും വയ്ക്കാം. പക്ഷേ അത് അത്യാവശ്യമാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം വടക്കും വടക്ക് കിഴക്കുമാണ് ഏറ്റവും ഉത്തമമായത് ക്ലോക്ക് സ്ഥാപിക്കുന്നതിന്. കുബേരൻ്റെ മൂലയായ വടക്കു കിഴക്കേ മൂലയിൽ ക്ലോക്ക് വയ്ക്കുന്നത് വീട്ടിൽ അല്ലെങ്കിൽ വ്യാപാര സ്ഥാപനങ്ങൾ എവിടെയാണെങ്കിലും ഐശ്വര്യം വർദ്ധിക്കുന്നതിന് കാരണമാകും. സമ്പത്തും അതേപോലെ ആരോഗ്യവും അതുമൂലം അധികമായി ഉണ്ടാകും എന്നത് തന്നെയാണ് വിശ്വാസം. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ക്ലോക്ക് ആയിരിക്കണം. അല്ലാതെ ക്ലോക്ക് പ്രവർത്തനം നിലച്ച് ഭിത്തിയിൽ ബാറ്ററി ചത്ത് അല്ലെങ്കിൽ ഭിത്തിയിലിങ്ങനെ അതിനെ നമ്മളൊന്നും ശ്രദ്ധിക്കാതെ വെക്കുന്ന ഒരവസ്ഥയിൽ ക്ലോക്കിനെ വെച്ചേക്കരുത്. ഉപയോഗശൂന്യമായി അല്ലെങ്കിൽ അതിനെ ഉപയോഗിക്കാൻ പാടില്ലാത്തതാണെങ്കിൽ അവിടെ നിന്ന് മാറ്റുക. അല്ലാത്ത പക്ഷം ബാറ്ററി ഇട്ടാൽ അത് ഓടും, അത് വർക്ക് ചെയ്യുമെന്ന് തോന്നുകയാണെങ്കിൽ അതിനെ അങ്ങനെ ബാറ്ററി ഇട്ട് പുനർജീവിപ്പിക്കണം. അല്ലാതെ വെറും ക്ലോക്ക് ഓടാതെ സമയം നിലച്ച രീതിയിൽ ക്ലോക്ക് ഒരിക്കലും ഭവനത്തിൽ വയ്ക്കുവാനും പാടുള്ളതല്ല.